ഹോങ്കോങ്ങിൽ നടന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ സ്വർണം നേടിയ ശേഷം തിരിച്ചെത്തിയ താരങ്ങൾക്ക് കണ്ണൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്. സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ നേടിയാണ് താരങ്ങൾ എത്തിയത്. ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
മെയ് 10, 11 തീയതികളിലാണ് ഹോങ്കോങ്ങിൽ വെച്ച് ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ഇന്ത്യക്കായി ഷീജ പനച്ചി, അബ്ദുൾ അസീം എന്നിവരാണ് മെഡൽ നേടിയത്. ചാമ്പ്യൻഷിപ്പിന് ശേഷം കണ്ണൂരിൽ എത്തിയ താരങ്ങൾക്ക് ജില്ലാ പവർ ലിഫ്റ്റിംഗ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇന്ത്യക്കായി മെഡൽ നേടാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമെന്ന് ഷീജ പനച്ചിയും അബ്ദുൾ അസീമും പറഞ്ഞു.
ഇത് പറയാനുള്ള പ്രത്യേക കാരണം, ഇന്നത്തെ ന്യൂ ജനറേഷന് ഒരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക്, ഒരു മോട്ടിവേഷൻ എന്ന ഇൻസ്പിറേഷൻ എന്നാണ് പ്രായമുള്ള ഞാൻ ഇതിൽ മത്സരിക്കാൻ തുടങ്ങിയത്. ഏകദേശം 5 വർഷമായി. ഇത് ഞാൻ യുവഹൃദയ ഹെൽത്ത് ക്ലബിന് വേണ്ടിയാണ് റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ളത്. 5 വർഷമായിട്ട് 4 പ്രാവശ്യം സ്റ്റേറ്റും 4 പ്രാവശ്യം നാഷണലും 4 പ്രാവശ്യം ജില്ലക്കും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സെലക്ഷൻ ഏഷ്യയിലേക്ക് കിട്ടിയിട്ടുള്ളത്.
ഹോങ്കോങ്ങിൽ Asian power lifting and Asian university രണ്ടും കൂടി ഒരുമിച്ച് നടന്ന ഒരു ചാമ്പ്യൻഷിപ്പായിരുന്നു. അതിൽ മാസ്റ്റർ 2 84 കാറ്റഗറിയിൽ എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ത്യ വിട്ട് യാത്ര ചെയ്യുന്നത്. അത് ഇങ്ങനൊരു യാത്രയ്ക്ക് പിന്നെ അവസരം ലഭിച്ചതിലും അതിലൊരു നല്ലൊരു വിജയം നേടി വരാൻ സാധിച്ചതിലും ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്.
രാജ്യത്തിന്റെ പവർ ലിഫ്റ്റിംഗ് താരങ്ങൾക്ക് ആകെ പ്രചോദനമാകുന്ന വിജയമാണ് ഇവർ നേടിയതെന്ന് അസോസിയേഷൻ സെക്രട്ടറി ഭരത് കുമാറും പറഞ്ഞു.
അവർ മാസ്റ്റേഴ്സ് വിഭാഗത്തിലാണ് മത്സരിച്ചതെങ്കിലും ഇപ്പോഴത്തെ ഇന്നത്തെ യുവാക്കൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിലാണ് നമ്മുടെ അസീം കിയും നമ്മുടെ ഷീജ പനച്ചിയും അവർ രണ്ടുപേരും മത്സരിച്ച് അതിലെ വിജയം കൈവരിച്ചത്. അത് ഇന്ന് വളർന്നു വരുന്ന ഇന്നത്തെ തലമുറയ്ക്കൊരു പ്രചോദനമാണ് അവരുടെ രണ്ടുപേരുടെയും ആ മെഡൽ. കണ്ണൂരിന് വേണ്ടി അവർ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പോയി ഇന്ത്യക്ക് വേണ്ടി കണ്ണൂർ, കേരളത്തിൽ നിന്ന് കണ്ണൂരിനെ പ്രതിനിധീകരിച്ച് പോയി രണ്ട് മെഡലും വാങ്ങി വന്ന്.
മെഡൽ ജേതാക്കളുടെ കോച്ചുമാരായ മനീഷ്, ജഗന്നാഥൻ എന്നിവർക്കും സ്വീകരണം നൽകി. Power lifting president C K Sadanandan, K Sajeevan, K Sreenath തുടങ്ങിയവരും സ്വീകരണത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.